ഹായ്, ഹലോ, നമസ്കാരം. Mayaflawsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അറിഞ്ഞത് ട്രെയിൻ ലേറ്റാണെന്ന്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ പോസ്റ്റായി. കുറേ നേരം ആര്യനെ ഇന്ദ്രനെയും പിടിച്ചിരുത്തണമല്ലോ, അപ്പോൾ അതും ഇതൊക്കെ കാണിച്ചൊക്കെ ഇരുത്തി. കുറച്ച് കഴിയുമ്പോൾ ട്രെയിൻ വന്ന് അഞ്ചരയായപ്പോഴും ഞാൻ ആദ്യം തന്നെ പറയാൻ വിട്ടു, ഞങ്ങൾ പോകുന്നത് thiruvananthapuramത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തായിരുന്നു, ജനശതാബ്ദിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ട്രെയിൻ വന്നു, ഞങ്ങളകത്ത് കയറി. നല്ല ചൂട്, ഒമ്പതരയാവും thiruvananthapuramത്തെത്തുമ്പോൾ. ഞാൻ ചിന്തിക്കുകയായിരുന്നു ഈ ആളുകളൊക്കെ എങ്ങനെയാണ് ഡെയിലി പോയിട്ടും വരണമെന്ന്. കാരണം അത്രയ്ക്ക് ചൂടാണ്, എല്ലാ സ്റ്റേഷനിലും നിർത്തി നിർത്തി പോയിക്കൊണ്ടിരിക്കണം. ആര്യനും ഇന്ദ്രനാണെങ്കിലും ടയേർഡായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ സമ്മതിക്കണം ഡെയിലി പോകുന്നവരെ. പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മൾ ടിക്കറ്റ് നേരത്തെ നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ തത്കാലിൽ എടുത്തുകൊണ്ടാണ് ജനശതാബ്ദി നമുക്ക് കിട്ടിയത്. എന്നാൽ അതെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിക്കണു. അങ്ങനെ കുറേ നേരം ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. കൊല്ലം കഴിഞ്ഞപ്പോൾ സമാധാനമായി. ഇനിയിപ്പോൾ thiruvananthapuram എത്താൻ അധികം സമയമില്ലല്ലോ. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ thiruvananthapuramത്തേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ഏഴെട്ട് വർഷമായി ഞാൻ thiruvananthapuramത്തേക്ക് വന്നത്. അവസാനമായിട്ട് വരുമ്പോൾ രാധിക ചേച്ചിയുടെ ഒപ്പമാണ് ഞാൻ വന്നത് ഇവിടെ. ഫൈനലി നമ്മൾ അനന്തപുരിയിലെത്തി കേട്ടോ. വല്ലാത്തൊരു ഫീലാണ്, എനിക്ക് നൊസ്റ്റു അടിക്കും. കല്യാണത്തിന് മുമ്പ് ഞാൻ മിക്കപ്പോഴും വരുമായിരുന്നു, വന്നിട്ടുണ്ട്. ആർട്ട് ഓഫ് ലിവിൻ്റെ കാര്യങ്ങൾക്കും കോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടും കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രീ ശ്രീ രവിശങ്കർജിയുടെ വിസിറ്റിൻ്റെ ടൈമിലും ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പുറത്ത് വന്നു. അപ്പോൾ നമുക്ക് ലഗേജ് പിടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് രണ്ട് പേരുണ്ടല്ലോ, അപ്പോൾ രണ്ട് പേരും ഉറക്കപ്പിച്ച് നിൽക്കണോണ്ട് നമുക്ക് എടുക്കാതെ വയ്യ. അങ്ങനെ ലഗേജ് എടുക്കാനായിട്ട് കൂലീനെ ഏർപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കിടന്നു. അവിടെ നമ്മൾ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ സ്റ്റേഷൻ കാണുമ്പോൾ വല്ലാത്ത ഓർമ്മകളിങ്ങനെ വരും. പണ്ട് വന്നിട്ടുള്ള ആ ഓർമ്മകളെല്ലാം എന്നെ ഇങ്ങനെ അയവിറക്കി ആ ഒരു മൊമെൻറ്റിൽ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഇതിൻ്റെ വീഡിയോ എടുക്കാതെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ ഞാനതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ ഊബർ ഓട്ടോ ആണ് ബുക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും trivandrum കാണാൻ നല്ല വല്ലാത്തൊരു ഫീലാണല്ലേ. എനിക്ക് തോന്നുന്നു thiruvananthapuramത്ത് എപ്പോഴും ഉള്ളവർക്ക് അത് ഉണ്ടാവില്ല, ഇടയ്ക്കൊക്കെ വരുന്ന ആളുകൾക്കാണ് ഇത് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ എന്ത് കാര്യവും എപ്പോഴും കിട്ടുമ്പോൾ നമുക്കതിനൊരു വില ഉണ്ടാവില്ല, വല്ലപ്പോഴും ആകുമ്പോൾ അതിന് ഭയങ്കര ഡിമാൻഡായിരിക്കും അല്ലേ. ആ കാണുന്നതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. Padmanabhaswamy ടെമ്പിളിലെ തെക്കേ നടയിലായിരുന്നു ശിവദ ഹെറിറ്റേജ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെഫറൻസിലാണ് നമ്മളിത് ബുക്ക് ചെയ്തത്. ഒരു വീടിൻ്റെ ആംബിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ഹോട്ടലിന്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ തന്നെ ഫുഡ് കഴിച്ചു, റെസ്റ്റ് ചെയ്തു, കിടന്ന് ഉറങ്ങി. എന്നിട്ട് രാവിലെ നേരത്തെ എഴുന്നേൽക്കണമല്ലോ, പിള്ളേരെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ചു. രാവിലെ ആറ് മണിയുടെ ദർശനത്തിലാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. നല്ല ദർശനം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പഴവങ്ങാടി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ആദ്യം പഴവങ്ങാടിയിൽ വന്നിട്ട് വേണം പത്മനാഭനെ പോയി കാണേണ്ടത്. പക്ഷെ ഞങ്ങൾക്ക് എളുപ്പം ഞങ്ങളുടെ ആ സാഹചര്യത്തിൽ ഞങ്ങൾ ചെയ്തത് ആദ്യം പത്മനാഭനെ കണ്ടിട്ടാണ് പഴവങ്ങാടിയിൽ വന്ന് തൊഴുതത്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ പത്മനാഭ ടെമ്പിളിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് പോയി. അവിടെയാണ് ഫോട്ടോ എടുക്കാനൊക്കെ സാധിക്കുന്നത്. ആര്യനും ഇന്ദ്രനും ജനിച്ചപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ വന്ന് അവരെ തൊഴിക്കണമെന്ന്. ഇപ്പോഴാണ് സാധിച്ചത്. ഭയങ്കര സന്തോഷവും സംതൃപ്തിയുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്കിങ്ങനെ തൊഴാൻ പറ്റുമെന്നുള്ളതെല്ലാം thanks to Ambareesh. ചില കാര്യങ്ങൾ അങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. സമയമായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചിരിക്കും. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ ഞങ്ങൾക്ക് കാലുകുത്താൻ സാധിച്ചതാണ്. രാവിലെ ആറു മണിക്ക് ദർശനം കഴിഞ്ഞു. നന്നായിട്ട് തൊഴാൻ സാധിച്ചു, സംതൃപ്തിയോട് തൊഴാൻ സാധിച്ചു എന്നുള്ളതിലാണ് ഏറ്റവും സന്തോഷം. ഞാനിവിടെ വരുന്നത് എൻ്റെ അഞ്ചാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു. അതിനു മുമ്പ് ഞാൻ പലവട്ടം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ അനുഭവമാണല്ലോ നമുക്ക്. ഈ പ്രാവശ്യം ആര്യനും ഇന്ദ്രനും അംബരീഷുണ്ട് എൻ്റെ കൂടെ. വളരെ സന്തോഷം. വല്ലാത്തൊരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല വാക്കുകളിൽ. ഈ സൂര്യൻ്റെ കിരണങ്ങൾ വന്ന ഗോപുരത്തിൽ തട്ടുമ്പോഴും ആ കുളത്തിൽ തട്ടുമ്പോഴും അവിടെ ഇങ്ങനെ പാറി നടക്കുന്ന ആ പ്രാവുകളും ഓരോ മണിക്കൂർ കൂടുമ്പോഴും മേത്തൻമണിയുടെ ശബ്ദവും വല്ലാത്തൊരു നമ്മളുടെ ഇങ്ങനെ ഒരു ലൈറ്റായിട്ട് പോകുന്നൊരു ഫീലില്ലേ, ആ ഒരു ഫ്ലോട്ടിങ് ഫീല് അതാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ആര്യനും ഇന്ദ്രനും കുറേ നേരം അവിടെ ഓടിക്കളിക്കുകയും അവർക്ക് ടോയ്സ് വേണമെന്ന് ടോയ്സ് വാങ്ങിച്ചു കൊടുത്തു, അതൊക്കെ വെച്ച് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് മേത്തൻ മണി. ഇത് ഓരോ മണിക്കൂർ ഇടവിട്ട് മണി അടിച്ചുകൊണ്ടേയിരിക്കും. ഈ ഇതിൻ്റെ മണി അടിക്കുന്ന ഒരു പ്രത്യേകതയാണ്, ഒരു ആൾ രൂപമുണ്ട്, ഒരു താടി വെച്ചിട്ടൊരു ആൾ രൂപം. അതിന് ടിപ്പു സുൽത്താൻ എന്നാണ് പറയുന്നത്. രണ്ട് സ്ഥലത്തും ആടുകളുടെ ഒരു ഫേസാണ്. ആടെന്ന് പറയുന്നത് തിരുവിതാംകൂർ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തെ ഓടിച്ചു വിട്ടു. അപ്പോൾ ടിപ്പു സുൽത്താനെ വിജയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മേത്തൻ മണിയുടെ ടവർ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. മേത്തൻമണിയെ പറ്റി അങ്ങനെ ആരും ശ്രദ്ധിക്കാറില്ല. ഞാൻ പലവട്ടം വന്നപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, വല്ലാത്തൊരു ഫീൽ അത് കാണുമ്പോഴും. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണറാണ് എന്നോട് പറഞ്ഞ് ഇങ്ങനൊരു മണിയുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ വേ ഞാൻ വേഗം അതെന്താണ് അതിൻ്റെ ചരിത്രം അന്വേഷിച്ചപ്പോഴാണ് എനിക്കിത് കാര്യം മനസ്സിലായത്. അപ്പം എന്തായാലും ഇത് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തു. വെയിലുള്ളത് കൊണ്ട് നമുക്ക് നോക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആര്യനും ഇന്ദ്രനും ഭയങ്കര ഇഷ്ടമായി, അവിടുന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അവർ ഡ്രസ്സൊക്കെ ഊരിയിട്ടൊക്കെ ആയിരുന്നു കളിച്ചിരുന്നത്. ഞാൻ സെറ്റും മുണ്ട് എടുത്തത്, പക്ഷേ ആര്യനും ഇന്ദ്രനും ഇങ്ങനെ എടുത്തുകൊണ്ടായിരുന്നപ്പോൾ എൻ്റെ മേൽമുണ്ട് വിട്ടുപോയി. പിന്നെ ഒരു കണക്കിന് ഞാൻ ഒതുക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. മസാല ദോശയും വടയും ഒക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങനെ കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് വന്നു. നല്ല ചൂടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ റൂമിലിരുന്ന് ഒരു ഉച്ച കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ട്രിവാൻഡ്രത്ത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചൂടായിരിക്കും എന്നറിയാം. അതുകൊണ്ട് റൂമിൻ്റെ അകത്ത് തന്നെ അങ്ങനെ ഞങ്ങളിരുന്നു.
ഇതിനിടയിൽ എൻ്റെ ഫ്രണ്ട് വന്നു, അവളായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയി. ഊണ് കഴിച്ച് കഴിയുമ്പോൾ ഒരു ഓട്ടോ ചേട്ടനെ കിട്ടി. അദ്ദേഹം പറഞ്ഞു ഞങ്ങളെ ഈ ട്രിവാൻഡ്രം മുഴുവൻ കൊണ്ടുപോയി കാണിക്കാമെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓട്ടോയിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളും ഞങ്ങളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രീതിയിൽ. ചന്ദ്രശേഖരൻ സ്റ്റേഡിയമാണ്. ഇവിടെ ഞാൻ പലവട്ടം വന്നിട്ടുണ്ട്. ഇതാണ് നിയമസഭാ മന്ദിരം. നല്ല രസമുണ്ട്. നമുക്കിത് കാണുമ്പോൾ വല്ലാത്തൊരു അഭിമാനം തോന്നും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു അധികം വർഷമായിട്ടില്ല, അതുകൊണ്ടായിരിക്കാം ഞാൻ കാണാതെ പോയത്. ഈ കാണുന്നത് മസ്കറ്റ് ഹോട്ടല്. ഇവിടെയാണ് എല്ലാ പൊളിറ്റിക്കൽ ലീഡേഴ്സും സെലിബ്രിറ്റീസൊക്കെ വരാറ്. ഇതാണ് ട്രിവാൻഡ്രം ആർട്സ് കോളേജ്. ഇവിടെയാണ് ഒത്തിരി സെലിബ്രിറ്റീസൊക്കെ പഠിച്ചിട്ടുള്ളത്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്കൊരു മതസൗഹൃദമായിട്ട് തോന്നി, വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇതാണ് ആറ്റുകാൽ ക്ഷേത്രം. തൊഴണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നട്ടുച്ചയായതുകൊണ്ട് അമ്പലം തുറക്കില്ലല്ലോ. അങ്ങനെ പുറത്ത് നിന്ന് തൊഴുതു. നല്ല വല്ലാത്തൊരു സന്തോഷം ഫീൽ ചെയ്തു. ആറ്റുകാൽ ക്ഷേത്രം കാണാൻ സാധിച്ചു. ഇതാണ് ട്രിവാൻഡ്രം വുമൻസ് പ്രിസൺ. ഇതാണ് ആ ഓട്ടോ ചേട്ടൻ. അങ്ങനെ ഞങ്ങളെ റൂമിൽ കൊണ്ടാക്കി. ഞങ്ങളൊന്ന് ഫ്രഷ് ആയ ശേഷം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നാല് അഞ്ചിനാണ് ഞങ്ങളുടെ ട്രെയിൻ. വന്ദേ ഭാരതായിരുന്നു ബുക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് അമ്പത്തഞ്ചായപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. അപ്പോഴേക്കും വന്ദേ ഭാരത് വന്ന് കിടപ്പുണ്ടായിരുന്നു. ആളുകളെല്ലാവരും ഓൺ ടൈമായിരുന്നു. കാരണം ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓടിച്ച് പിടിച്ച് എത്താൻ പറ്റില്ലല്ലോ. വല്ലാത്തൊരു പ്രൗഢിയാണ് വന്ദേ ഭാരത് പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ. അപ്പോൾ അകത്തെന്തായിരിക്കും? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്ദേ ഭാരതിൽ കയറുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ അകത്തേക്ക് കയറി. ഒരു ഫ്ലൈറ്റ് പോലെ എനിക്ക് തോന്നി, ഫ്ലൈറ്റിൻ്റെ ആ ഒരു ഫീല് തോന്നി എനിക്ക്. ഞാൻ ഇതിനു മുമ്പ് വന്ദേ ഭാരത് ട്രെയിനിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ആ വീഡിയോ എടുത്ത് കാണുക. ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന അതേ ഫീലാണ് നമുക്കിതിൽ കിട്ടുന്നത്. ആറ് നാൽപ്പത്തിരണ്ടായപ്പോൾ ഞങ്ങൾ എറണാകുളം ജംഗ്ഷനിലെത്തി. അപ്പോൾ ഞങ്ങളുടെ ട്രിവാൻഡ്രം യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഒരു ദിവസത്തെ പ്ലാനായിരുന്നു. പത്മനാഭസ്വാമി ടെമ്പിളിൽ പോയി തൊഴണം, വന്ദേ ഭാരത് എക്സ്പ്ലോർ ചെയ്യണം, ഇതായിരുന്നു. അത് സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റി എന്തെങ്കിലും സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ സ്റ്റേ ട്യൂൺ.